Welcome to Mollywood News. ഒരു കാലത്ത് സിനിമാ പ്രേമികളുടെയൊക്കെ ഹരമായിരുന്ന തിയേറ്ററാണ് Sreekumar Sree Vishakh. Thampanoor bus സ്റ്റേഷന്റെ അടുത്താണ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഞാനൊക്കെ ഒത്തിരി സിനിമകൾ ഈ തിയേറ്ററിൽ വന്ന് കണ്ടിട്ടുണ്ട്. പല സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. റിലീസിന്റെ സമയത്ത് ആരാധകർ പാലഭിഷേകവും ഹാരം ചാർത്തലും ഒക്കെ നടത്തിയിരുന്നു. മണിച്ചിത്രത്താഴ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമ ഒരു കാലത്ത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഓടിയ തിയേറ്ററാണ് Sreekumar Sree Vishakh Theatre. എന്നാൽ ഈ സിനിമയുടെ റീ റിലീസിന്റെ സമയത്ത് തിയേറ്റർ ഇല്ല. Sreekumar Sree Vishakh Theatre ഉടൻ റീഓപ്പൺ ചെയ്യുമോ? ആരാധകരുടെ ആരവം ഉയരുമോ? തിയേറ്റർ ഉടമയോട് ചോദിക്കാം. സിനിമാ പ്രേമികളുടെയൊക്കെ ഹരമായിരുന്ന തിയേറ്ററാണ് Sreekumar Sree Vishakh. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹിസ്റ്ററിയെ കുറിച്ചിട്ട്, ഇത് വന്ന ആ ഒരു ടൈമും ഇയറും അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ?
I think Sreekumar theatre വന്നിട്ട് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ഓപ്പൺ ചെയ്തത്.
ഓക്കെ.
ഇത് അത് construction was started during nineteen forty six ടൈമിലായിരിക്കും.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ട്രിവാൻഡ്രത്ത് അന്നത്തുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനായിരുന്നു. അപ്പോൾ ഈ അന്ന് കോൺക്രീറ്റൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഫസ്റ്റ് ബാച്ചൊക്കെ എഞ്ചിനീയേഴ്സൊക്കെ അത് കോൺക്രീറ്റൊക്കെ വാച്ച് ചെയ്യാൻ വേണ്ടി, സ്റ്റഡി ചെയ്യാൻ വേണ്ടി നമ്മുടെ സൈറ്റിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഈ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. ഹൈനസ് മാർത്താണ്ഡവർമ്മ മഹാരാജാണ് ഇത് ഓപ്പൺ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് it was an totally an exclusive പിന്നെ ഇംഗ്ലീഷ് പിക്ചേഴ്സിൻ്റെ തിയേറ്ററായിരുന്നു.
തിയേറ്റർ ആയിരുന്നു. ഉം.
ഇംഗ്ലീഷ് പടം, മലയാളം വേറെ അതർ ലാംഗ്വേജ് ഇടാറേ ഇല്ല.
ഉം.
അത് അന്ന് വന്നിച്ച് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്ക് സിനിമ വരുമായിരുന്നു.
ഉം.
ഈവൻ ഒരു ദിവസം തന്നെ ഇൻ്റർവെൽ വരെ ഒരു സിനിമ, ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ഒരു സിനിമ, അങ്ങനെയൊക്കെ ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ പടങ്ങൾ കളിച്ചിട്ടുണ്ട്.
ഉം.
ഒരു അന്ന് ധാരാളം ഇംഗ്ലീഷ് പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഇംഗ്ലീഷ് സിനിമ കാണണമെങ്കിൽ ട്രിവാൻഡ്രം Sreekumar തിയേറ്ററിലാണ്. അതിനൊരു സ്ഥിരം ഓഡിയൻസ് ഉണ്ടായിരുന്നു.
സാറ്, പ്രേക്ഷകർക്കൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുന്നതെന്നുള്ളത്.
അടച്ചിട്ടിരിക്കുന്നത് ഇപ്പം അത് കഴിഞ്ഞിട്ട് ഒരു നയൻറ്റീൻ സെവൻറ്റി ഫോറിലോ സെവൻറ്റി ഫൈവിലോ നമ്മൾ അത് റെനോവേറ്റ് ചെയ്തു, എയർ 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 കണ്ടീഷനാക്കി.
ഉം.
ആദ്യത്തെ നോൺ എ സി ആയിരുന്നു, എയർ കണ്ടീഷനാക്കി സീറ്റൊക്കെ മാറ്റി എല്ലാം കഴിഞ്ഞു. ഇപ്പം പിന്നെ അത് വന്നിട്ട് മൾട്ടിപ്ലക്സ് ആക്കുന്നു. അതിൻ്റേതായ അതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്നത്.
ഉം.
സാറ്, തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ഓടിയ സിനിമകൾ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ മണിച്ചിത്രത്താഴ് ഓടിയിട്ടുണ്ട്, ഗോഡ് ഫാദർ എന്നൊരു സിനിമ ഓടിയിട്ടുണ്ട്, പിന്നെ സ്വന്തം അപ്പൂസ് അപ്പൂസ് അമ്മ പപ്പയുടെ സ്വന്തം അപ്പൂസ്, പിന്നെ മോഹൻലാലിൻ്റെ ഒട്ടുമിക്ക വേറെ സിനിമകൾ നല്ല അറുപത് അമ്പത് ദിവസം എഴുപത്തഞ്ച് ദിവസം പോയിട്ടുണ്ട്.
പപ്പയുടെ സ്വന്തം ഒട്ടുമിക്ക ഉള്ള സിനിമ.
പിന്നെ ചിച്ചോർന്നൊരു സിനിമ ആദ്യമായിട്ട് നൂൺ ഷോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് ഏഴ് എട്ട് മാസം വരെ പോയിട്ടുണ്ട്.
ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുമോ ക്ലോസ് ചെയ്ത് എന്തുകൊണ്ടാണെന്നൊക്കെ?
അതിപ്പോൾ ചോദിക്കുക, അതിലെന്ന് വെച്ചാൽ അതിൽ ഒരു ടെക്നിക്കലായിട്ട് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു പിന്നെ തിയേറ്റർ കൺവേർഷൻ പോലെയല്ല Sreekumar. Because അതിൻ്റെ കൺസ്ട്രക്ഷന് തന്നെ ഒരുപാട് ബാൽക്കണിയുണ്ട്.
ഉം.
ആ ബാൽക്കണിയൊക്കെ നമ്മളിപ്പോൾ ടോട്ടലായിട്ട് ഡിമോളിഷ് ചെയ്ത് മാറ്റി.
ഉം.
പിന്നെ അന്നത്തെ ഇതിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ എല്ലാം പഴയ എല്ലാം പഴയ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് പതിനെട്ട് ഇഞ്ച് വാളൊക്കെയാണ്.
അതെ
സാധാരണ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല, വളരെ സ്ട്രോങ് ആയിട്ടാണ്.
അതെ ആ
അപ്പോൾ നമ്മൾ അതിനെയൊക്കെ മാറ്റി ഡിമോളിഷ് ചെയ്ത് വേറെ അഡീഷണലായിട്ട് സപ്പോർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ.
ഉം.
അപ്പോൾ അത് ഒരു സാധാരണ രീതിയിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് അതുകൊണ്ട് അതൊരു വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് തിയേറ്റർ ഒരു പത്ത് പതിനൊന്ന് അടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സ്ട്രക്ചറൽ കോംപ്ലിക്കേഷൻ ഉള്ള ഒരു സ്ട്രക്ചറാണത്.
ഉം.
അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. Because otherwise no it risk അല്ലേ നമ്മൾ പിന്നെ ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായും.
അതാണ് അതിൻ്റെ ഡിലേ ഉണ്ട്. സാധാരണ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റില്ല. Anyway it is nearing completion. ഒരു രണ്ട് മൂന്ന് മാസം തീർക്കാനുള്ളത് തന്നെ അങ്ങനെയാണ്.
അപ്പോൾ നമുക്ക് ഉടനെ റീ ഓപ്പണിംഗ് പ്രതീക്ഷിക്കാം.
ഞാൻ.
Sreekumar Sree Vishakh theatre ഉടമ കാർത്തികേയൻ മോളിവുഡ് ന്യൂസിനോട് പറഞ്ഞത് തിയേറ്റർ അധികം വൈകാതെ തന്നെ റീഓപ്പൺ ചെയ്യുമെന്നാണ്. സിനിമാ പ്രേക്ഷകർക്ക് സന്തോഷമുള്ളൊരു വാർത്തയാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.